Hey guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളിന്നൊരു bus വാങ്ങിക്കാൻ പോവുകയാണ് ഗൈസ്. പുതിയൊരു ബസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മളെ ഏർ, പണി ഉള്ള- ഇവിടെ ഉണ്ട് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ. ഈ ഒരു ബിൽഡിംഗ് ആണ് നമ്മളിപ്പോൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പണിക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ചെറിയൊരു പണി ഉണ്ടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. ഓക്കെ, മേലൊക്കെ ഒന്ന് കയറി വെക്കട്ടെ. ഈ പണിക്കാർ അത്ര ശരിയല്ല ഗൈസ്, തട്ടിപ്പ് പണിക്കാരാണ്. ഓക്കെ, ഇനി മേലെ പോയേക്കണ്ട, എന്തായാലും ഇതേമാതിരി അവസ്ഥ തന്നെയാവും മേലൊക്കെ. നമുക്ക് എന്തായാലും ഇനി നേരെ എന്നാ നമ്മളെ വണ്ടി എടുത്തിട്ട് ഇവിടുന്ന് പോവാം. ഓക്കെ, നമുക്കിനി നേരെ ഷോ വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വേണം ഷോറൂമിലോട്ട് പോവാൻ. നമ്മളിന്ന് പുതിയ ബസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണ്. ഇപ്പോൾ ഷോറൂമിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവന്മാർ പറഞ്ഞ് ബസ്സൊക്കെ റെഡിയാണ്, ഡെലിവറിക്ക് റെഡിയാണ്, വേഗം വന്നാൽ മതി എന്നാണ്. അയ്യോ, ഇതെന്തപ്പം ഉണ്ടായി? വണ്ടി മുന്ന് ഞാൻ തല തെറിച്ച് പോയല്ലോ. അവിടെ വഴുക്കലുണ്ടായിരുന്നു, ഇവിടെ പുല്ലൊക്കെ അല്ലേ. ഇതാണ് നമ്മളെ നെഞ്ചക്കൊന്നും പറ്റിയില്ല തോന്നുന്നു. നമ്മളെയൊക്കെ ആകെയുള്ള ഒരു ബൈക്കാണ്. ഓക്കെ, നമ്മൾ ഈ ബനിയൻ ഇട്ടിട്ട് തന്നെ കേട്ടോ പോണത്. അതൊക്കെ മതി. നമുക്കിന്ന് നമ്മളെ നെഞ്ചെടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാ. അവിടുന്ന് ഫ്രഷ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇനി നേരെ ഷോറൂമിലോട്ട് പോവാനേ. ഓക്കെ, നമ്മളെ നിഞ്ച ഏ ഇതെന്തോടെ കുടുങ്ങി. ഓക്കെ, നമ്മളെ നിഞ്ച കുഴപ്പമില്ലാത്തൊരു ബൈക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടോ. ഞാൻ കുറേ കാലം ആലോചിക്കണ ഒരു ബസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന്. ഓക്കെ, ഈ ഫ്രണ്ടിൽ കാണുന്ന ഷോറൂമിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അവിടെ ബസ് ചിലപ്പോൾ ഇനി മേലെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. നമുക്ക് വേ- വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. പിന്നെ ക്യാഷും കാര്യങ്ങളൊക്കെ വീട്ടിലാണ് ഇരിക്കുന്നത്. നമുക്ക് നേരെ ഒന്ന് വീട്ടിലോട്ട് പോവാം. അപ്പം അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ guys. Okay, road ten K ആണ് നമ്മളെ ഫാമ്. മാക്സിമം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ എന്നാ വീട് ഇത് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട് നമ്മൾ വീട്ടിലേക്ക്. ഇവിടെ ഈ നെഞ്ചടിക്കരുത്, ആകെയുള്ള ഒരു ബൈക്കാണ് നമ്മളെ കയ്യിൽ. ഓക്കെ, നമ്മൾ ഫോർച്യൂണർ എന്ത് ചെയ്യ്? ഓ, ഗാരേജിലാണ്. ഞാൻ മറന്ന കാര്യം ഗാരേജ് കൊടുത്തത്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ വണ്ടി. ഇനി ഗൈസ് ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. നമ്മളിപ്പോൾ ഇതാ ഫ്രഷും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രഷൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിൽ തന്നെ ഉണ്ടോ കുളിച്ചതൊക്കെ. ഓക്കെ, നമുക്കിന്ന് നേരെ നമ്മളെ ഏർ, ഇവിടേക്ക് പോവാം. ഏ, ഇത് എന്ത് കഷ്ടമാണ്. ഞാനെപ്പോഴും സ്റ്റണ്ട് ചെയ്യാറുള്ളതിനാണ് ഗൈസ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. മൈക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം, ഒന്ന് ഇളകിയതാണ്. ഓക്കെ, നമുക്കിന്ന് നേരെ എന്നാ നമ്മൾ ഷോറൂമിലോട്ട് കത്തിച്ചു വിടുക. അവിടെ ഷോറൂം അടക്കാനായിട്ടുണ്ട്, ക്ലോസ് ആവാനായിട്ടുണ്ട് നമ്മളെ ഷോറൂം. അവന്മാർ ഷോറൂം അഞ്ച് മണിക്ക് അടച്ചു പോകും. വണ്ടി മാറില്ല. ഓ, ഇടിച്ചില്ല വൈദ്യന്. വണ്ടിക്ക് ബ്രേക്ക് കുറവാണ് നമ്മളെ നിഞ്ചക്ക്. ഇടിക്കാണ്ട് അവിടെ വരെ എത്തിയാൽ മതി. ആ, മതിൽ മതിൽ മതിൽ. ഓ, ഭാഗ്യമുണ്ട്, ഒന്നും പറ്റിയില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഞാൻ എന്തെങ്കിലും ഒരു വണ്ടി ഓടിക്കാൻ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയാക്കിയിട്ട് പോവാ. ഓക്കെ, നമ്മളെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ എന്തായാലും ഇനി നേരെ മേലെ ആയിട്ടാണെന്ന് പറഞ്ഞ ഒരു ബസ് കിടക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് നമ്മളെ ബൈക്ക് ഇവിടെ ഇരുന്നോട്ടെ ഗൈസ്. ബൈക്ക് നമുക്ക് പിന്നെ വന്നെടുക്കാം. ഓക്കെ, നമുക്കിന്ന് മേലെ പോയിട്ട് നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ഓക്കെ ഗൈസ്, എനിക്ക് ചെറിയൊരു മണ്ടത്തരം പറ്റി ഗൈസ്. ഞാൻ ബാഗ് എടുക്കാൻ മറന്നു, നമ്മളെ പൈസ വെച്ച ബാഗ് എടുക്കാൻ മറന്നു. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇപ്പോൾ എടുത്തു വിടുന്നതാണ്. ഓക്കെ, നമ്മൾ ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളിലിരിക്കുന്നുണ്ട് പറഞ്ഞ്. ഇത് കൂടി നമ്മളെ ബസ്, എൻ്റെ മോനെ, നമ്മളെ ബസ് ഇതിൻ്റെ കളറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണം കേട്ടോ. അത് നമുക്ക് പോണ വഴിക്ക് ചേഞ്ച് ചെയ്യാം. അവിടെ ഒരു കളറ് ചേഞ്ച് ചെയ്യുന്നൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളെ മാനേജറും കാര്യങ്ങളൊക്കെ മേലെയാണ്. നമുക്ക് ഈ പൈസ ഒക്കെ മാനേജറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ബസ്സിൻ്റെ ചാവി തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ നിഞ്ച അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മൾ ബസ് എടുത്തിട്ട് പോവുക വീട്ടിലേക്ക്. പക്ഷെ എൻ്റെ മോനെ, ഞാൻ ആദ്യമായിട്ട് ബസ്സൊക്കെ ഓടിക്കാൻ പോണേ. ഏതാ വേറെ ലെവൽ തന്നെ. ഓക്കെ, നമുക്ക് സൂക്ഷിച്ചും കണ്ട് പുറത്തേക്ക് ഇറക്കണോ. ഇവിടെ ഇടിക്കരുത്, ഇടിക്കാണ്ട് കൊണ്ടുപോകണം. ഇടിച്ചോ? ഇല്ല, ജസ്റ്റ് മിസ്സാണ്. ഇടിക്കരുത് എടാ, ഇത് ഇടിക്കോലോ. ഇങ്ങനൊക്കെ അകത്ത് കയറ്റിട്ട് പിന്നെ എങ്ങനെടാ വണ്ടി പുറത്തിറക്കുക? ഇത് പുറത്തിറക്കണേന് ഇനിയിപ്പോൾ അരമണിക്കൂർ വെയിറ്റ് വേസ്റ്റ് ചെയ്യുമല്ലോ. ഇനിയിപ്പോൾ ഇതെങ്ങനെ പിടിക്കും പുറത്തേക്ക്? ഓക്കെ, ഒന്നും കൂടി ഇങ്ങോട്ട് വളച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ എടുക്കുക സീൻ ഉണ്ടാവില്ല. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മെല്ലനെ മെല്ലനെ എടുക്കാം. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇങ്ങോട്ട് വളഞ്ഞ് കിട്ടില്ല ഗൈസ്, അത് ഇത്തിരി ടാസ്ക്കാണ്. നമ്മൾ പിന്നെ ഹെവി ഡ്രൈവർ ആയതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. കണ്ട ഗൈസ്, നമ്മൾ സീനായിട്ട് തന്നെ വണ്ടി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ നിഞ്ച ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ല, ഷോറൂമുകാർ നോക്കിക്കോളും. ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആരും എടുത്തു കൊണ്ടുപോകുന്നില്ല. ഓക്കെ, നമുക്കിന്ന് നേരെ എന്നാ പെയിൻ്റ് അടിക്കുന്ന ഷോപ്പിലോട്ട് കൊണ്ടുകൊടുക്കുക വണ്ടി. അവിടെയാണ് നമുക്കിനി വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റണം. ഈ റെഡ് കളർക്ക് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവിടെ ഈ റെഡ് കളർ മാത്രമേ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കിട്ടിയ അപ്പോൾക്കപ്പം വാങ്ങിക്കുക ഗൈസ്. പിന്നെ ഇവിടെ സ്റ്റോക്കൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ട് വരുള്ളൂ. നമ്മൾ പിന്നെ കുറച്ച് ദിവസം മുമ്പേ ബുക്ക് ചെയ്ത് വെച്ചോണ്ട് സീൻ ഉണ്ടായിരുന്നില്ല. ആ ചേട്ടനെ ഇടിച്ച ഗൈസ്, ഞാൻ ബസ് എടുത്ത ആകാംക്ഷയിൽ ഞാനൊക്കെ മറന്ന് ഗൈസ്. ആ ചേട്ടൻ അവിടെ തലടിച്ച് വീണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ മെയിൻ്റ് ആക്കാൻ പോകണ്ട. അപ്പം നമ്മളിനിയിപ്പോൾ അതിനെ മേത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സീനാവും. ഓക്കെ, നമ്മൾ ബസ് വേറെ ലെവൽ തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ഉണ്ട് പെയിൻ്റ് അടിക്കണ ഷോപ്പ്. ഓ മെല്ലനെ ഇടിച്ചോ ഇടിച്ചടേ വണ്ടി. ഓക്കെ, ഒന്നും പറ്റിയിട്ടില്ല ഒന്നിന്. ഇതെന്ത് വണ്ടിയായിട്ട് കിടക്കാത്ത? മേലെ റൂഫ് തട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മളെ റൂഫ് ഇവിടെ തട്ടുണ്ട്, സീനില്ല. നമുക്ക് വണ്ടി ഇവിടെ എന്തായാലും പെയിൻ്റ് അടിക്കാൻ കൊടുക്കാം. ഇതെന്തുട്ട് ഗൈസ്? അയ്യോ, ബസ് ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്.
A Few moments later.
നമ്മൾ നമ്മളെ ബസ്സിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഒരു വൈറ്റ് കളറാണ് ഗൈസ് നമ്മൾ നമ്മളെ ബസ്സിന് അടിച്ചത്. എങ്ങനെയുണ്ട് ഗൈസ് കളർ സീനല്ലേ? പിന്നെ ഗൈസ് ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങളതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. നമ്മളതിൽ ഒരു അൺബോക്സിങ് വീഡിയോ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അധികം ലാഗ് അടിക്കാണ്ട് തന്നെ ആ വീഡിയോ വരുന്നതാവും, അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ ഒരു ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ചാനലിന് തരുന്ന അതേ സപ്പോർട്ട് നിങ്ങൾ ആ ചാനലിലൊന്ന് തരണേ ഗൈസ്. നമ്മളെ വണ്ടി എങ്ങനെയുണ്ട് ഗൈസ്? ബസ് സീനല്ലേ? ഓക്കെ, നമ്മൾ ബസ് ഇപ്പോൾ വേറെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ഈ ബസ് കയറൂടെ? പിന്നെ നമ്മളെ വീട് വലിയൊരു വീടല്ലേ. ഇതെന്താ ഇടിക്കാണ്ട് കയറി ഇടിക്കാണ്ട് കയറി. അയ്യോ ഗൈസ്, നമ്മളോട് ആ ഷോറൂമിലത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ പെട്രോളും കാര്യങ്ങളൊക്കെ കുറവാന്ന്. ഡീസലോ ഇങ്ങനെ ഡീസലും കാര്യങ്ങളൊക്കെ കുറവാണ്. ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് എന്നാൽ ഡീസൽ അടിച്ചിട്ട് വരാം. അവർ പറഞ്ഞത് ഡീസലോ പെട്രോളാ? അത് സീനില്ല, നമുക്കിനി പെട്രോൾ പമ്പിലേക്ക് പോകുമ്പോൾ അവരോട് ചോദിച്ചോക്കാം ഈ ബസ്സിന് ഏത് പെട്രോളാണോ ഡീസൽ അടിക്കാന്ന് നമുക്ക് ചോദിച്ചേക്കാം. നമ്മളെ നേരെ ഞാൻ അത്ര ആലോചിച്ചില്ല, ഇനി ഇങ്ങോട്ട് കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സീൻ തന്നെ ഉണ്ട് നമ്മളെ ബസ് വേറെ ലെവലാണ്. എനിക്ക് ഈ ബസ് ഇഷ്ടപ്പെട്ട്. ഞാൻ എന്തായാലും ഇത് എന്തായാലും വീട്ടിൽ കയറ്റിയേക്കില്ല. എന്തായാലും ഇതൊന്നും എടുത്തിട്ടൊന്ന് റൈഡിന് ഇറങ്ങണം ഗൈസ്. ഏ ഇതെന്ത്? ആ സ്റ്റെയറിങ് സ്റ്റെയറിങ് വീല് അല്ല സ്റ്റെയറിങ് ബോക്സിന് എന്തോ പ്രശ്നമുണ്ട് തോന്നുന്നു ഗൈസ്. മര്യാദക്ക് തിരിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണില്ല. ഇവിടുന്ന് അപ്പുറത്തുനിന്ന് തിരിച്ചിട്ട് ഇവിടെ നിന്നിട്ട് തിരിയണ നമ്മളെ ബസ്. എന്താണ് ഇപ്പോൾ അതിന് പറയുക, സ്റ്റെയറിങ് ബോക്സാ അങ്ങനെ എന്തോ പറയും. ആ വേണ്ട, നമ്മളെ സ്റ്റെയറിങ് വീലിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് തോന്നുന്നു ഗൈസ്. അന്ന് സീനില്ല, നമുക്കിപ്പോൾ എങ്ങനെ ഓടിച്ചാൽ മതി വണ്ടി. ഓക്കെ, നമ്മളെ പമ്പും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെയാണ് കാണുന്നുണ്ട്. നോക്കിയപ്പോൾ സീൻ തന്നെ ഉണ്ട്. അതെന്താ തിരിക്കുമ്പോൾ സ്റ്റെയറിങ് ഇരിക്കുമ്പോൾ വണ്ടി ചെറുതായിട്ട് സ്കിഡാവുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ തെന്നിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് ആ അങ്ങനെ തന്നെ ഇങ്ങനെ കയറി ഇങ്ങനെ ഉണ്ട് കയറാം. ഓക്കെ, എന്തായാലും ഞാൻ കുറച്ച് ഡീസൽ അടിക്കട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഡീസലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് നമ്മളെ വണ്ടിയിൽ. നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ള വേറെ ഒന്നിനല്ല ഗൈസ്, ട്രിപ്പ് പോകാനോ അങ്ങനെ ഒന്നിനല്ല. അതെന്താ ഗൈസ് പോസ്റ്റ് വീണ്, അത് നമ്മൾ തട്ടിയിട്ടാണ്. അത് ഇനിയിപ്പോൾ കാര്യമാക്കണ്ട, അവർ തന്നെ റെഡിയാക്കി വെച്ചോളും. ഓക്കെ, നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ള ബസ് വേറെ ഒന്നിനല്ല, ജസ്റ്റ് ഒന്നൊരു ട്രിപ്പ് പോകാനൊക്കെ തന്നെയാണ് ഗൈസ്. പിന്നെ നമ്മൾ ഓട്ടം വരെ ഓട്ടത്തിനും പോവും. ഇവിടെ നിന്നിട്ട് ഗൈസ് ബുഗാട്ടിക്കാരന്മാർ രണ്ടാളും കൂടി റേസാ തോന്നുന്നു കണ്ട. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മൾ ഈ ലംബോർഗിനിക്കാരെന്തോ കാട്ടുന്നു, വണ്ടി ഓടിക്കാറിയില്ല.
എന്താ ആള് ഓടിക്കന്നെ കാണണേ? ആ ഉരുട്ടി കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ നോക്കണ്ട, നമുക്ക് നേരെ നമ്മൾ വണ്ടി എടുത്ത് നേരെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസും റിവ്യൂ റിവ്യൂ ഒക്കെ നോക്കാം. ഓക്കെ, നമ്മളെ വീടാ കാണുന്നത് തന്നെയാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പമ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഈ വണ്ടിക്ക് വൈറ്റ് കളറ് രസമുണ്ടല്ലേ ഗൈസ്? കുഴപ്പമില്ല, എന്നാലും വല്ല കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും നമ്മളെ ഈ സിറ്റിയിൽ ഇപ്പോൾ കളർ കോഡാണല്ലോ ഗൈസ്. ഏത് വണ്ടി എടുത്താലും കളർ കോഡ് അടിക്കണം, പ്രത്യേകിച്ച് ബസ്. ഈ ഗൈസ് നമ്മളാ വണ്ടി കൊണ്ട് ഇടിച്ചിട്ടുണ്ട്, സീനാക്കണ്ട. ബസ്സുകൾക്ക് വെള്ള കളർ കോഡ് നിർബന്ധമാണ് ഗൈസ്. അതുകൊണ്ട് പിന്നെ നമ്മൾ കളർ കോഡ് അടിച്ച്. ഓക്കെ, നമുക്ക് നേരെ നമ്മളെ bus എടുത്ത് വീട്ടിലോട്ട് പോവാ. ബസ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു അരുവി കൂടെയാണ് ഓടിക്കുന്നത്. ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലമാണ് ഗൈസ്, അതേ കൂടെ ഒന്നും ഓടിക്കാൻ പാടില്ല. ഇതെന്നിട്ട് ഗൈസ് ഓട്ടോമാറ്റിക്കായി റിവേഴ്സ് പോണ്. നമുക്കിനി മെല്ലനെ വണ്ടി നമ്മളെ വീട്ടിലോട്ട് കയറ്റിയിടാം. നമ്മളെ ഫോർച്യൂണറും നിഞ്ചും നമുക്ക് എടുത്തു കൊണ്ടുവരണം ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി നൈസായിട്ട് ഇങ്ങോട്ട് എടുത്ത് കയറ്റിയിട്ടിട്ടുണ്ട്. നമ്മളെ ഫോർച്യൂണർ കിടക്കുന്ന സ്ഥലത്ത് നമ്മളിനി bus കിടക്കട്ടെ ഗൈസ് കുറച്ച് കാലം. അല്ലേ വേണ്ട, നമുക്ക് ആ സൈഡിലോട്ടായിട്ട് നമ്മൾ bus കൊണ്ടുപോയിടാം, അതാ നല്ലത്. ഇവിടെ ഒന്നും ഇടണ്ട, ഇവിടെ കെട്ടാ ചിലപ്പോൾ ഇനി പണി പാളും. വല്ല എം വി ഡി കണ്ടാൽ കയറി വന്ന് ബസ്സിൻ്റെ ഉള്ളിൽ വല്ല ലൈറ്റൊക്കെ ഉണ്ടാന്ന് ചെക്ക് ചെയ്യുക അവന്മാർ. അവന്മാർ ഇത്തിരി സീനാണ് ഗൈസ്. ഈ വഴി ഇങ്ങനെ ബാക്ക് എടുത്തിടാം. ഓക്കെ, ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. ഇതാ പെട്ടെന്ന് ആരും കാണില്ല. നമ്മൾ വീടിൻ്റെ അവിടം വരെ മതിലാണ്, ഒത്തിരി സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. എന്നാലും കാണും നമ്മൾ bus. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ഗൈസ്, സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഈ ചാനലിന് തരുന്ന സപ്പോർട്ട് നിങ്ങൾ ആ ചാനലിനും കൂടി ഒന്ന് തരണേ ഗൈസ്.
അപ്പോൾ നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.